വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി അധിക സമയമില്ല. സ്ഥാനാർത്ഥികൾ അവസാനവട്ട വോട്ടുറപ്പിക്കലിന്റെ അത്തരം നീക്കവുമായി മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലയിടങ്ങളിലും ഇവിടെ നേരത്തെ ജനപ്രതിനിധികളായിരുന്ന ആളുകളൊക്കെ മത്സരരംഗത്തുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതോടൊപ്പം തന്നെ മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നേരത്തെ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പലരും മത്സരരംഗത്തുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സംഷാദ് മരക്കാർ. അദ്ദേഹം വോട്ട് ചോദിക്കാൻ വേണ്ടി ഈ പൂതാടി ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്. അദ്ദേഹം ഡിവിഷനിൽ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഒരു അവസ്ഥ, എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷകൾ?
വളരെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് UDFന്റെ പ്രവർത്തകരെല്ലാവരും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂതാടി ഡിവിഷനിൽ 7 വാർഡുകളാണുള്ളത്. 7 വാർഡുകളും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും ഉറപ്പായും വിജയിക്കുന്ന മേഖലയാണ്. പ്രവർത്തകർ വളരെ ആത്മവിശ്വാസത്തിൽ വീട് കയറി അവസാന ഘട്ടത്തിൽ വോട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
LDFനും അതോടൊപ്പം തന്നെ NDAക്കും പുറമെ ഒരു വിമത സ്ഥാനാർത്ഥി കൂടി രംഗത്ത് ഉണ്ട് എന്നുള്ളതാണ്. ബിനു ജേക്കബ് നേരത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. ഇത് എത്രത്തോളം ബാധിക്കും നിങ്ങളെ സംബന്ധിച്ച്?
ഇത് ബാധിക്കുകയൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ പറയാൻ പറ്റുന്നൊരു പദവി താങ്കൾ പറഞ്ഞതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ഒക്കെ പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ പാർട്ടിയും മുന്നണിയും കൊടുത്ത അംഗീകാരങ്ങളാണ്. ആ അംഗീകാരം കിട്ടിയതിന് ശേഷം അത് ഈ പാർട്ടിക്കെതിരെയും മുന്നണിക്കെതിരെയും ഉപയോഗിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ ചേർന്നതല്ല. അത് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഞങ്ങളുടെ പ്രവർത്തകർക്കും നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് പ്രവർത്തകർ മത്സരിക്കുന്നതും ജയിപ്പിക്കുന്നതും മുന്നണി സ്ഥാനാർത്ഥികളെയാണ്. അപ്പോൾ LDFുമായിട്ടും BJPയുമായിട്ടുമാണ് ഈ ഡിവിഷനിലെ മത്സരം നടക്കുന്നത്. മറ്റത് അപ്രസക്തമായൊരു മത്സരം മാത്രമായിട്ടാണ് നിലവിലുള്ളത്.
അങ്ങയുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ആ ഒരു ഘട്ടം, താങ്കൾക്കുള്ള ആ ഒരു കരുത്ത് അത് ഇതിനകത്ത് പ്രകടമാകുമെന്നുള്ളത് കരുതുന്നുണ്ടോ?
തീർച്ചയായും. 5 വർഷക്കാലം ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയും ചെയ്തിട്ടുണ്ട് ആ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ. അത് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അത് വീടുകളിൽ പോകുമ്പോൾ നമുക്ക് ആ റെസ്പോൺസ് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഈ ഇലക്ഷനിൽ എന്തായാലും കിട്ടും. അതിനേക്കാളൊക്കെ ഉപരി ഞങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പ്രദേശം മുഴുവൻ UDFനോടൊപ്പം നിന്നൊരു പ്രദേശം. അവിടെ ഞങ്ങൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുണ്ട്. കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് അനുകൂലമാവും. വയനാട് ജില്ലയിൽ ഐക്യജനാധിപത്യ മുന്നണി വലിയ രീതിയിലുള്ള ഇപ്പോൾ 16 പഞ്ചായത്തുകളാണ് ഞങ്ങളുടെ കയ്യിൽ. അത് വർദ്ധിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പോകും. 2 ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉണ്ടായിരുന്നില്ല. 4 ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും 3 മുനിസിപ്പാലിറ്റിയും UDF ഭരിക്കുന്ന രീതിയിലേക്ക് ഈ ഇലക്ഷൻ റിസൾട്ട് മാറും.
എന്തായാലും വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട് സംഷാദ് മരക്കാർ. തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിൻ്റെ അവസാന ലാപ്പിൽ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ അവസാനവട്ട വോട്ടുറപ്പിക്കലിൻ്റെ ആ ഒരു നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.